ആദ്യ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തന്നെ പങ്കെടുത്ത് രണ്ടിനങ്ങളിലും എ ഗ്രേഡ് നേടിയതിന്റെ ഇരട്ടി മധുരത്തിലാണ് മീഥിക. സംഘാടകർക്ക് പറ്റിയ അമളിയിൽ തളരാതെ ഒരു വേദിയിൽ നിന്നും മറ്റൊരു വേദിയിലേക്ക് ഓടിപ്പാഞ്ഞെത്തി ഈ മിടുക്കി നേടിയെടുത്തത് കരുത്ത് തെളിയിക്കുന്ന വിജയം.
വേദി 6-ൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പെൺകുട്ടികളുടെ മിമിക്രി മത്സരം കഴിഞ്ഞ് കർട്ടൻ താഴ്ത്തിയിട്ട് അരമണിക്കൂറോളം കഴിഞ്ഞു. നേരം ഉച്ചയായിട്ടും ഭക്ഷണം കഴിക്കാൻ പോലും കാണികളും ജഡ്ജസും വേദിയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടില്ല. കാരണം തിരക്കി നോക്കിയപ്പോൾ എന്തോ ഒരു കാര്യത്തിന് വെപ്രാളപ്പെട്ട് വേദിയുടെ പുറത്ത് കൂപ്പുകൈകളോടെ ഒരമ്മ നടക്കുന്നത് കണ്ടു. ആ അമ്മയുടെ മകൾ മീതിക വേദി 9-ൽ കഥകളി കളിച്ചിറങ്ങിയതേയുള്ളൂ. അത് കഴിഞ്ഞ് വേണം മിമിക്രി വേദിയിലെത്താൻ. 12 മണിക്ക് മിമിക്രി വേദിയിലെത്തണമെന്ന് സംഘാടകർ അറിയിച്ചിരുന്നു. എന്നാൽ മീതികയ്ക്ക് നൽകിയ സ്ലിപ്പിൽ ഒരക്കം മാറി. 12 എന്നുള്ളത് വെറും 2 എന്നായി. പിന്നീട് അങ്ങോട്ട് ആകെ മൊത്തം വെപ്രാളം. കഥകളിയുടെ ചായങ്ങളും വേഷങ്ങളും അഴിച്ചുവെച്ച് മിമിക്രി വേദിയിലേക്ക് വെച്ച് പിടിച്ചു. ജഡ്ജസ് അടക്കമുള്ളവർ ക്ഷമയോടെ മീതികയെ കാത്തുനിന്നു. മീതിക ഓടി വന്ന് സ്റ്റേജിൽ കയറി. കഥകളിയുടെ എല്ലാ ഭാവങ്ങളും അടിമുടി മാറ്റിക്കൊണ്ട് ശബ്ദാനുകലയുടെ ലോകത്തേക്ക്.
ചേട്ടൻ രാവിലെ തന്നെ മരപ്പണി തുടങ്ങി.
ഇതിപ്പോൾ കഥകളി കളിച്ച് സ്റ്റേജിൽ നിന്ന് അപ്പം തന്നെ ഇറങ്ങിയപ്പോഴേക്കും അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വഴുതക്കാടായിരുന്നു കഥകളിയുടെ സ്റ്റേജ്. അവിടെ നിന്ന് ഇപ്പോൾ ഇവിടെ എത്തി. ഒന്ന് ഇരിക്കാൻ പോലും ടൈം കിട്ടിയില്ല, ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഒന്നിനും ടൈം കിട്ടിയില്ല. നേരെ ഒന്ന് കയറി സ്റ്റേജിലാണ്, വെള്ളം പോലും കുടിക്കാൻ പറ്റിയില്ല.
2.5 മണിക്കൂറോളം നീണ്ട പിരിമുറുക്കത്തിന് ഫലം കണ്ടു. പങ്കെടുത്ത 2 മത്സര ഇനങ്ങൾക്കും എ ഗ്രേഡ് തന്നെ ഈ കൊച്ചുമിടുക്കി സ്വന്തമാക്കി. എറണാകുളം SHMS സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് മീതിക. ഇതാദ്യമായാണ് സംസ്ഥാനതല സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ബിനു ഈശ്വരമംഗലത്തിനൊപ്പം അതുല്യ മുരളി, Amrita News.